The Hindu ദിനപത്രത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിമുഖത്തെ ചുറ്റിപ്പറ്റിയുള്ള ചർച്ചകൾ അവസാനിക്കുന്നില്ല. ഒരു ഭാഗത്ത് നിലമ്പൂർ എംഎൽഎ പി വി അൻവർ മുഖ്യമന്ത്രിക്കെതിരെ കടന്നാക്രമണം തുടരുമ്പോൾ പ്രതിരോധം തീർക്കാൻ മന്ത്രി മുഹമ്മദ് റിയാസും വി ശിവൻകുട്ടിയുമെല്ലാം രംഗത്തുണ്ട്. താൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ രാജിവെച്ചേനെ എന്നാണ് പി വി അൻവർ പറയുന്നത്. പിണറായി വിജയനെ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും വേണമെങ്കിൽ മുഹമ്മദ് റിയാസിന് നൽകട്ടെ എന്നുമായിരുന്നു നിലമ്പൂർ എംഎൽഎയുടെ പരിഹാസം. അതേസമയം മുഖ്യമന്ത്രിയുടെ പിആർ ഏജൻസി ഉൾപ്പെടെ നൽകിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ദ ഹിന്ദു പ്രസിദ്ധീകരിച്ച അഭിമുഖം വിവാദമായി റിപ്പോർട്ട് ചെയ്ത മാധ്യമങ്ങൾ ഖേദം പ്രകടിപ്പിക്കണമെന്നാണ് മുഹമ്മദ് റിയാസിന്റെ നിലപാട്. ദ ഹിന്ദു അവരുടെ തെറ്റുതിരുത്തി ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ സംഭവത്തെ മുൻനിർത്തി മുഖ്യമന്ത്രിയെ വിമർശിച്ച് എത്ര മാധ്യമങ്ങൾ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായി എന്നായിരുന്നു ബുധനാഴ്ച മാധ്യമ പ്രവർത്തകരോട് റിയാസ് ചോദിച്ചത്. ഒപ്പം ദ ഹിന്ദു പറഞ്ഞതുപോലെ പിആർ ഏജൻസിയുടെ സാന്നിധ്യത്തെ നിഷേധിക്കുന്നതായിരുന്നു റിയാസിന്റെ പ്രതികരണം. കാൽ നൂറ്റാണ്ടായി വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്ന പിണറായി വിജയന് ഒരു പിആർ ഏജൻസിയുടെയും സഹായം ആവശ്യമുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. സമാനമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെയും പ്രതികരണം. മുഖ്യമന്ത്രിക്കും കേരളത്തിലെ രാജ്യത്തെയും ജനങ്ങളോട് സംവദിക്കാൻ ഒരു പിആർ ഏജൻസിയുടെയും സഹായം ആവശ്യമില്ലെന്നാണ് അദ്ദേഹത്തിന്റെ നിരീക്ഷണം. എന്നാൽ പിആർ ഏജൻസിയാണ് മലപ്പുറം ജില്ലയെ സംബന്ധിക്കുന്ന വിവാദ ഭാഗങ്ങൾ നൽകിയതെന്ന ദ ഹിന്ദുവിന്റെ വിശദീകരണക്കുറിപ്പിനെ നിരാകരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ നിമിഷം വരെയും തയ്യാറായിട്ടില്ല എന്നതാണ് വസ്തുത. എല്ലാ കാര്യങ്ങളും കേരളത്തിലെ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്നും അദ്ദേഹം ആരോപിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.